ഇനി വാർത്തകളിലേക്ക്. മുഖ്യമന്ത്രി വിളിച്ച യോഗം ഇപ്പോൾ നടക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പുതിയതായി വന്ന വാർത്ത, ADGP MR Ajith Kumar ഉൾപ്പെടെ യോഗത്തിൽ പങ്കെടുക്കുന്നു. പൊതുകാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഒരു റൊട്ടീൻ യോഗമാണ്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ യോഗത്തിൽ ഈ അന്വേഷണം നേരിടുന്ന ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യമാണ്. അതായത് മാറ്റി നിർത്തി അന്വേഷിക്കുക എന്നുള്ള നിലപാടിലേക്ക് സർക്കാർ പോകുന്നില്ല എന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. ADGP പങ്കെടുക്കുന്നു, DGP യോഗത്തിലുണ്ട്, ഓൺലൈനായി മുഖ്യമന്ത്രിയും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. പോലീസ് ആസ്ഥാനത്ത് തന്നെയാണ് MR Ajith Kumar ADGP ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. VV Vinod ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. വിനോദ്, ഈ പോലീസിന്റെ റൊട്ടീൻ യോഗമായിരിക്കും, പക്ഷേ അതിൽ ഈ അത്തരത്തിൽ ആരോപണ വിധേയനായിട്ടുള്ള ADGPക്കെതിരെ അന്വേഷണവും പ്രഖ്യാപിച്ച ശേഷം ഇങ്ങനെ മാറ്റി നിർത്തില്ല എന്നുള്ള നിലപാട് അതൊരു സംരക്ഷണ ചുവയുള്ളതല്ലേ?
എന്തോ കഴിഞ്ഞ ദിവസം തന്നെ കാര്യങ്ങൾ വ്യക്തമായിരുന്നു. സുജിത് ദാസിനെതിരെ സസ്പെൻഷൻ ഉണ്ടാകുമെന്ന ചില വിവരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ സ്ഥലമാറ്റത്തിൽ അത് ഒതുങ്ങി. MR അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന സൂചനകളും ഉണ്ടായിരുന്നു. പക്ഷെ അതും സംഭവിച്ചില്ല. അന്വേഷണം പ്രഖ്യാപിച്ചു. DGP തന്നെ നേതൃത്വം നൽകുന്ന അഞ്ചംഗ സംഘമാണ് ഈ ഉയർന്ന ആരോപണങ്ങൾക്കെതിരെ അന്വേഷണം നടത്തുന്നത്. MR Ajith കുമാറും അതോടൊപ്പം തന്നെ സുജിത് ദാസും ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. DGP തന്നെ ഈ അന്വേഷണം നേരിട്ട് നടത്തുമെന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം നേരത്തെ തന്നെ ADGP MR Ajith Kumar ചില ഉത്തരവുകൾ ഇറക്കിയിരുന്നു. പോലീസ് സേനയുമായി ബന്ധപ്പെട്ട ഉത്തരവുകളും സർക്കുലറുകളുമാണ്. ഇതെല്ലാം തന്നെ DGPയുമായി ചർച്ച ചെയ്യാതെ ADGP പുറത്തിറക്കി എന്നത് വലിയ വിവാദമായിരുന്നു. DGPക്ക് തന്നെ അക്കാര്യത്തിൽ അതൃപ്തി ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് കാര്യമായ പ്രതികരണങ്ങൾ ഉണ്ടായില്ലെങ്കിലും പിന്നീട് പോലീസ് സേനയുടെ നയപരമായ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ സേനാംഗങ്ങളെ പൂർണ്ണമായും ബാധിക്കുന്ന തരത്തിലുള്ള ലോ ആൻഡ് ഓർഡർ വിഷയങ്ങളിൽ DGPയുടെ അനുവാദമില്ലാതെ തന്നെ ADGP ഉത്തരവുകൾ ഇറക്കുന്ന സാഹചര്യമുണ്ടായി. ഇതെല്ലാം തന്നെ പിന്നീട് DGPയുടെ അനിഷ്ടത്തിന് ഇടയാക്കിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ADGPക്കെതിരെയുള്ള അന്വേഷണം DGP തന്നെ നടത്തും. അദ്ദേഹത്തോട് മുഖ്യമന്ത്രി നൽകിയ സന്ദേശവും അങ്ങനെ തന്നെയാണ്. ഒരു വിധത്തിലുള്ള ക്രമക്കേടുകളും അനുവദിക്കാനാകില്ല, കൃത്യമായ അന്വേഷണം നടത്തണം എന്ന കാര്യമാണ് പ്രധാനമായും DGPക്ക് മുഖ്യമന്ത്രി ഒരു സന്ദേശമായി കൈമാറിയിട്ടുള്ളത്. അതേസമയം ഇന്നിപ്പോൾ ഓൺലൈനിൽ നടക്കുന്ന യോഗം അത് റുട്ടീനായുള്ള യോഗമാണ്. സ്റ്റേറ്റിലെ പൊതുവായ കാര്യങ്ങൾ വിലയിരുത്തുന്നത്, പ്രത്യേകിച്ച് ക്രമസമാധാന പാലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിലയിരുത്തുന്നതിനുള്ള കൃത്യമായ ഇടവേളകളിൽ നടക്കുന്ന യോഗമുണ്ട്. അങ്ങനെ ഒരു യോഗമാണ്. പ്രതിപക്ഷത്ത് നിന്ന് ഇതിനകം തന്നെ കാര്യങ്ങൾ കൂടുതൽ ശക്തമാക്കുന്ന നിലയിലേക്ക് എത്തുന്നുണ്ട്. കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ, മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ, കേന്ദ്രത്തിന് അന്വേഷണം കൈമാറണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran അല്പസമയം മുൻപ് പ്രതികരിച്ചിരുന്നു. ഇപ്പോൾ PV Anwar നടത്തുന്ന ആരോപണങ്ങൾ അത് മുഖ്യമന്ത്രിക്ക് നേരെയുള്ളതാണ് എന്നുകൂടി BJP നേതാവ് പറയുകയാണ് സുരേന്ദ്രൻ. അത്തരമൊരു പ്രസ്താവന കൂടി നടത്തിയിട്ടുണ്ട്. ഏതായാലും സർക്കാരിനെ സംബന്ധിച്ച് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നു. ആ നിലയ്ക്ക് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ നിലപാടെന്നാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം PV അൻവറുമായി കൂടിക്കാഴ്ച നടത്താനുള്ള തീരുമാനം തിരുവനന്തപുരത്ത് PV Anwar, അതോടൊപ്പം തന്നെ MR Ajith കുമാറിനെ കൈവിട്ട് കളയാതെ ഇപ്പോൾ സുജിത് ദാസിനെതിരെ പോലും കർശനമായ നടപടി എടുക്കാതെ ഒരു സ്ഥലം മാറ്റത്തിൽ ഒതുക്കിക്കൊണ്ട് MR Ajith കുമാറിനെ സ്ഥാനത്ത് നിന്ന് മാറ്റാതെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു നിലപാടിലേക്ക് മുഖ്യമന്ത്രി പോകുമ്പോൾ അത് സ്വാഭാവികമായും പി ശശിയെ സംരക്ഷിക്കുക എന്നൊരു കാര്യം കൂടിയുണ്ട്. MR Ajith കുമാറിന് സ്ഥാനചലനം ഉണ്ടായാൽ അടുത്ത് ഉയരാൻ പോകുന്ന മുറവിളി പി ശശി സ്ഥാനമൊഴിയണം എന്ന നിലയ്ക്കായിരിക്കും. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഒരു വശത്ത് അൻവറിനെ മയപ്പെടുത്തുക, അല്ലെങ്കിൽ അൻവർ കൂടുതൽ കടുത്ത നടപടികളിലേക്കോ വെളിപ്പെടുത്തലുകളിലേക്കോ പോകാതെ അൻവറിന് ഒരു തടയിടുക, അതോടൊപ്പം അജിത് കുമാറിന് കാര്യമായ പരിക്കുകളില്ലാതെ സംരക്ഷിച്ചു നിർത്തുക. ഈ തരത്തിൽ രണ്ടു കൂട്ടർക്കും പ്രശ്നമില്ലാത്ത തരത്തിൽ ഒരു സമീപനം ആ നിലയ്ക്ക് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു മാസമാണ് ഈ അന്വേഷണത്തിന് കാലാവധി നിശ്ചയിച്ചിട്ടുള്ളതും ഇതിനിടയിലുള്ള ഒത്തുതീർപ്പുകൾ, പറഞ്ഞു ഇതെല്ലാം ഒരു സാധ്യതയായി മുന്നിൽ കണ്ടുള്ള നീക്കമായാണ് നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തെ വിലയിരുത്താൻ കഴിയുന്നത്. എൽദോ.
റൈറ്റ്, അജിത് കുമാർ ആ യോഗത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മുൻകൂട്ടി നിശ്ചയിച്ച യോഗമാണ്, അതിൽ ഓൺലൈനായി മുഖ്യമന്ത്രി പങ്കെടുക്കുന്നു, DGP ഉണ്ട്, ഒപ്പം തന്നെ ADGP MR Ajith Kumar ആ യോഗത്തിന്റെ ഭാഗമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വിനോദ്, ഈ തൊട്ടു മുമ്പ് VD Satheesan പ്രതിപക്ഷ നേതാവും പ്രധാനപ്പെട്ട ആരോപണം ഉന്നയിച്ചത് അന്വേഷണമുണ്ട്, അന്വേഷണം പ്രഖ്യാപിക്കുന്നു എന്നൊക്കെ മുഖ്യമന്ത്രി പറയുന്നു. പക്ഷേ മറ്റ് പല കാര്യങ്ങളും പുറത്തു വരാതിരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ള ആരോപണം കൂടി പ്രതിപക്ഷ നേതാവ് VD Satheesan ഉന്നയിക്കുന്നു. ഇപ്പോൾ ഈ യോഗത്തിൽ ADGP പങ്കെടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിലൊരു കാര്യം വ്യക്തമാണ്, ADGPക്കെതിരെ കാര്യമായിട്ടുള്ളൊരു നടപടിക്ക് സാധ്യതയൊന്നുമില്ല. ADGP ADGP ആയി തന്നെയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാവി പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. എന്താണെങ്കിലും PV Anvar അല്പസമയത്തിനകം മുഖ്യമന്ത്രിയെ കാണാനെത്തുന്നുണ്ട്. 12 മണിക്കാണ് PV Anvar മുഖ്യമന്ത്രിയെ കാണേണ്ടത്. അപ്പോൾ അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ, അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ ഞെട്ടിച്ചിരുന്നു. വിനോദ്, അപ്പോ ഈ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച കാര്യം കൂടി ഉണ്ടല്ലോ, അതായത് ഈ ADGPക്കെതിരെ അന്വേഷണം നടത്തുന്നത് ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്, കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരുമോ എന്നുള്ള ഭയമാണ് മുഖ്യമന്ത്രിക്ക്. ഇതിനൊക്കെ ഒരു മറുപടി നൽകുക അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് ഇത്തരം ആരോപണം ഒഴിവാക്കുക എന്നുള്ളൊരു നിലപാടിലേക്കെങ്കിലും പോകേണ്ടതില്ലേ? അതിനെങ്കിലും ADGPയെ തൽക്കാലത്തേക്കൊന്ന് മാറ്റി നിർത്തേണ്ട സാഹചര്യം അത് വേണ്ടിയിരുന്നില്ലേ ആഭ്യന്തര വകുപ്പിന്?
ADGPയെ മാറ്റിക്കൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് പോയിട്ടില്ല. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ADGP police അസോസിയേഷന്റെ സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗം അതൊരു വിടവാങ്ങൽ പ്രസംഗത്തിന് അല്ലെങ്കിൽ ഇപ്പോൾ തുടരുന്ന സ്ഥാനത്ത് നിന്ന് മാറുന്നു എന്നൊരു സൂചന നൽകിക്കൊണ്ടുള്ള പ്രസംഗമായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹം പോലും കരുതിയിട്ടുണ്ടാകണം തന്റെ സ്ഥാനം തെറിക്കാൻ പോകുന്നു എന്ന ഒരു ചിന്ത അജിത് കുമാറിന് പോലും ഉണ്ടായിരുന്നിരിക്കണം. പക്ഷേ അങ്ങനെ ഒരു നടപടിയിലേക്ക് സർക്കാർ പോകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഗുരുതരമായ ആരോപണമാണ് ഒരു ഭരണപക്ഷ MLAയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നത്. PV Anvar ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ അത് നിസ്സാരമല്ല. ആളുകളെ കൊലപ്പെടുത്തി, കൊലപാതകത്തിൽ പോലും പങ്കുണ്ട്, സ്വർണ്ണക്കടത്ത് ബന്ധം, മയക്കുമരുന്ന് വ്യാപാരമായി ബന്ധം, ആ തരത്തിൽ വലിയ ആരോപണങ്ങൾ, ഭീകരവിരുദ്ധ ഭീകര സംഘങ്ങളുമായുള്ള ബന്ധം, ഇങ്ങനെ അത്യന്തം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതേക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു ഉന്നതതല സംഘത്തെ നിയോഗിച്ചു. അതേസമയം അജിത് കുമാറിനെ പൂർണ്ണമായും സംരക്ഷിക്കും, അല്ലെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന ഒരു നിലപാടില്ല. നേരത്തെ അദ്ദേഹം വിജിലൻസ് ഡയറക്ടറായിരുന്നപ്പോൾ സ്വപ്ന സുരേഷിന്റെ ഒപ്പമുള്ള സരിത്തിൽ നിന്ന് സന്ദീപിൽ നിന്ന് ഈ തരത്തിൽ ഫോൺ പിടികൂടിയതും സന്ദീപിനെ തട്ടിക്കൊണ്ടുപോയി എന്ന പരാതിയും ഉയർന്നു വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് അന്ന് MR Ajith കുമാറിനെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റി ഒരു അപ്രധാനമായ പോസ്റ്റിലേക്ക്. എന്നാൽ 4 മാസം കഴിയുമ്പോഴേക്കും ലോ ആൻഡ് ഓർഡർ ADGP എന്ന തലത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അതായത് സർക്കാരുമായും മുഖ്യമന്ത്രിയുമായും വളരെ അടുപ്പമുള്ള ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥൻ കൈയൊഴിയാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല എന്നത് തന്നെയാണ് കൃത്യമായ സന്ദേശം. കാരണം PV Anvar ഒരു പ്രതിപക്ഷ MLA അല്ല, പ്രതിപക്ഷത്തു നിന്ന് ഉയർന്ന ആരോപണമല്ല. ഭരണപക്ഷ MLA മുഖ്യമന്ത്രിയുമായി അത്ര കണ്ട് അടുപ്പം പുലർത്തുന്ന ഒരാളാണ്, CPM നേതൃത്വവുമായി വലിയ അടുപ്പം പുലർത്തുന്ന ഒരാളാണ് PV Anvar. PV അൻവറിനെ നേരത്തെ PV Anvar ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്നടക്കമുള്ള പരാമർശങ്ങൾ ഉണ്ടായപ്പോൾ അതിനെല്ലാം പ്രോത്സാഹിപ്പിച്ച CPM നേതൃത്വം ഇപ്പോൾ അതേ PV അൻവറിന്റെ വെളിപ്പെടുത്തലിൽ വെട്ടിലായിരിക്കുന്നു എന്നത് തന്നെയാണ്. PV അൻവറിനെ സമാധാനിപ്പിക്കേണ്ട സാഹചര്യമുണ്ട്, PV അൻവറിനെ അനുനയിപ്പിക്കേണ്ട സാഹചര്യമുണ്ട്. അതേസമയം MR Ajith കുമാറിനെ കൈവിടാനും വയ്യ എന്ന നിലയിലാണ് സർക്കാരുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ഒരു മാസത്തെ അന്വേഷണം എന്ന ഒരു സമവായത്തിലേക്ക്, അല്ലെങ്കിൽ തൽക്കാലമുള്ള വെടിനിർത്തൽ നടപടി എന്ന നിലയിലേക്ക് ഇരുകൂട്ടരും തമ്മിലുള്ള തർക്കങ്ങൾ അവസാനിപ്പിക്കുന്നതിലേക്ക് ഒരു അന്വേഷണം പ്രഖ്യാപിച്ച് ഒരു ആശ്വാസം തേടുകയാണ്. അവിടെയാണ് ആ നടപടിയിൽ കാര്യങ്ങൾ അവസാനിക്കുമോ എന്ന വിഷയം. എന്നാൽ ഈ ഒരു ഘട്ടം എത്തുമ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് കൂടുതൽ ശക്തമായ ആക്രമണം സർക്കാർ നേരിടേണ്ടി വരും. പ്രത്യേകിച്ച് പ്രതിപക്ഷം കൊണ്ടുവന്നൊരു ആരോപണമല്ല, ഭരണപക്ഷ MLA കൊണ്ടുവന്ന ആരോപണമാണ്. അവിടെയാണ് സർക്കാരിന് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാകുന്നത്. എങ്ങനെ ഈ പ്രതിസന്ധി തരണം ചെയ്യാൻ കഴിയും എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യം. മാത്രമല്ല, പാർട്ടിക്കുള്ളിൽ നിന്ന് ഇപ്പോൾ പാർട്ടി സമ്മേളന കാലമാണ്, സ്വാഭാവികമായും ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ മുകൾ തട്ടിലേക്കുള്ള സമ്മേളനങ്ങൾ നടക്കും. അവിടെയെല്ലാം തന്നെ ഇത്തരം വിഷയങ്ങൾ ചർച്ചയ്ക്ക് വരും. ഇത് അണികളെയും പാർട്ടിയെ സ്നേഹിക്കുന്നവരെയൊക്കെയും ബോധ്യപ്പെടുത്തുന്നതിന് ഏത് തരത്തിലുള്ള നടപടികളിലേക്ക് പോകുമെന്ന ചോദ്യം ഉയരും. സ്വാഭാവികമായും പാർട്ടിക്കുള്ളിൽ താഴെത്തട്ടിൽ നിന്ന് തന്നെ വലിയ തോതിൽ ചർച്ചയുണ്ടാകാൻ ഇടയുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വന്നത്. ഇങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യം പോലും ഒരുപക്ഷെ പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നേക്കാം. CPM-നെ സംബന്ധിച്ച് ചെറുതല്ലാത്ത തലവേദനയാണ് ഇപ്പോഴത്തെ സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നത്. എൽദോ.
ചെറുതല്ല ആ പ്രതിസന്ധി എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. വി വിനോദ് സൂചിപ്പിച്ചതുപോലെ ചെറുതല്ലാത്ത പ്രതിസന്ധിയാണ് CPM-ന് മുന്നിൽ ഉള്ളത്, ആഭ്യന്തര വകുപ്പിന് മുന്നിലുള്ളത്. ഇതിനിടെ മറ്റു ചില ആരോപണങ്ങളൊക്കെ ഉന്നയിക്കപ്പെടുന്നു. അവിടെ BJP പ്രതികരിക്കുന്നത് മുഖ്യമന്ത്രിക്കെതിരെ, ക്ഷമിക്കണം, പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നത് മുഖ്യമന്ത്രിക്കെതിരെ പാർട്ടിയിൽ തന്നെ ഒരു പടയൊരുക്കം നടക്കുന്നുണ്ട്, അതിന്റെ സൂചനകളാണ് PV അൻവറിന്റെ പ്രതികരണങ്ങളെന്നൊക്കെ സാഹചര്യത്തിനനുസരിച്ച് പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട് UDF, Congress എല്ലാം. കൂടുതൽ വാർത്തയിലേക്ക് മടങ്ങിയെത്താം മറ്റൊരു ഇടവേള കൂടി.